ഗിരിയേട്ട, സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. ഇങ്ങനെ ഉറക്കമൊഴിച്ചെന്ന് ആരോഗ്യം കളയണോ? ബാക്കി ആലോചനയൊക്കെ നാളെ ആവാം. ഗിരിയേട്ട വന്ന് കിടക്കാൻ നോക്ക്.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് രാത്രി സമയത്ത് എന്റെ മുന്നിൽ വരരുതെന്ന്.
ആ, എപ്പോഴായാലും ഞാൻ ഗിരിയേട്ടന്റെ അടുത്തേക്കല്ലേ വരേണ്ടത്. ഞാൻ കിടക്കാൻ നോക്കുമായിരുന്നു. എന്തോ മനപ്രയാസം പോലെ തോന്നി. ഗിരിയേട്ടനെ കാണാണ്ട് ഉറങ്ങാൻ പറ്റില്ലാന്ന് തോന്നി. അമ്മായി ഗിരിയേട്ടനോട് അങ്ങനെ ചെയ്തത് എനിക്കിഷ്ടമായില്ല.
എനിക്ക് അതിലൊരു പ്രയാസവുമില്ല. എനിക്ക് കുറച്ചുകൂടെ ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി കിടക്കാൻ. സമയം കളയാതെ നീ പോയി കിടക്കാൻ നോക്ക്.
ഗിരിയേട്ടൻ അങ്ങനെ പറയുമെന്ന് എനിക്കറിയാം. എന്തൊക്കെയായാലും അമ്മായി ഗിരിയേട്ടനെ അടിക്കാൻ പാടില്ലായിരുന്നു. അതും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച്. എനിക്ക് എത്ര വിഷമായെന്ന് ഗിരിയേട്ടനറിയോ?
അതിന് നീ എന്തിനു വിഷമിക്കണം? ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമ്മയെ എന്നെ അടിച്ചത്. അതിലേ എനിക്ക് യാതൊരു വിഷമവുമില്ല. മാത്രമല്ല, തെറ്റ് എന്റെ ഭാഗത്താ.
ചെയ്തത് തെറ്റാണെന്ന് ഗിരിയേട്ടനെ അറിയാമെങ്കിൽ പിന്നെ എന്തിനാ അത് ചെയ്യാൻ പോയത്? ഇത്ര റിസ്ക് എടുത്ത് അവളെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതും അമ്മായി പോലും അറിയാതെ ഗിരിയേട്ട അതിന് നിന്നതൊട്ടും ശരിയായില്ല. അതല്ലേ അമ്മായി ഗിരിയേട്ടനെ അടിച്ചത്?
ഞാനേ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട. പിന്നെ മറ്റൊരു കാര്യം, മക്കൾ തെറ്റ് ചെയ്താലേ മാതാപിതാക്കൾ ചിലപ്പോ ശാസിച്ചെന്നും ശിക്ഷിച്ചെന്നൊക്കെ ഇരിക്കും. അത് ആ ഒരു അർത്ഥത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അത് കണ്ട് പുറത്തു നിന്നുള്ള ആൾക്കാർ അതിൽ അഭിപ്രായം പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഞാനെന്താ അന്യയാണോ? എപ്പോഴായാലും ഞാൻ ഗിരിയേട്ടന്റെ ജീവിതത്തിലേക്ക് വരേണ്ടവൾ തന്നെയാ. അതിനുവേണ്ടി ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കും. അത് ഗിരിയേട്ടൻ മറന്നാലും എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
അതെ, നീ മാത്രം തീരുമാനിച്ചാ പോരാ. എടോ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത്തരം സംസാരങ്ങൾ നമുക്കിടയിൽ വേണ്ടാന്ന്.
Saranya, നീ ഇവിടുന്ന് പോകാൻ നോക്ക്.
ഗിരിയേട്ടന്റെ മാറ്റത്തിന് കാരണം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ അയിനുമോളുടെ പേരിൽ സിമ്പതി പിടിച്ചു പറ്റി ഈ വീട്ടിലെ കൊച്ചമ്മ ചമയാമെന്ന് ആരും കരുതണ്ട. ഗിരിയേട്ടൻ അവളോട് അതൊന്ന് പറഞ്ഞേക്ക്.
Saranya, നിന്റെ നാവിന് എല്ലില്ലാത്ത സംസാരം നീ നിർത്തിക്കോ. അവസാനമായിട്ട് ഞാൻ പറയുവാ, ഇപ്പൊ നീ ഇവിടുന്ന് പോകുന്നുണ്ടോ അതോ ഞാൻ പോണോ?
ഞാനൊരു ശല്യമാവുന്നില്ല, പോയേക്കാം. പക്ഷേ ഒരിക്കൽ ഞാൻ അധികാരത്തോടെ ഈ മനസ്സിലേക്ക് തന്നെ കയറി വരും. ഗിരിയേട്ടൻ അത് കാത്തിരുന്ന് കണ്ടോ.
ഞാനിങ്ങോട്ട് വരാൻ പറഞ്ഞത് ബുദ്ധിമുട്ടായോ? ചില കാര്യങ്ങൾ പേഴ്സണലായി സംസാരിക്കാനും കൂടിയാ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഓഫീസിലാവുമ്പോൾ മറ്റ് കക്ഷികളും ജൂനിയേഴ്സും ഒക്കെ ഉണ്ടാവും. അതിനിടയിൽ ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല.
സാരമില്ല, വക്കീൽ പറഞ്ഞോളൂ.
വസുധയ്ക്ക് ഈ ഡിവോഴ്സ് മസ്റ്റാണോ? ഒന്ന് റീതിങ്ക് ചെയ്തൂടെ? എന്നെ തെറ്റിദ്ധരിക്കരുത്, എല്ലാം പൊട്ടിച്ചെറിയാൻ എളുപ്പമാണ്. ചിലപ്പോ വിവേകപൂർവമായ ഒരു റീതിങ്ക് നമ്മുടെ ലൈഫിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആകും. അതുകൊണ്ട് ഒന്നുകൂടി ചിന്തിച്ചിട്ട് പോരെ തുടർന്നുള്ള നടപടികൾ.
ഇല്ല വക്കീലെ, ഇനിയൊരു റീതിങ്കിങ് ഇല്ല. ഞാൻ നല്ലോണം ആലോചിച്ചെടുത്ത തീരുമാനമാ. എനിക്ക് ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല.
വസുധ ചെറുപ്പമാണ്, ചിലപ്പോ ഇനിയൊരു പുനർവിവാഹവും നടന്നേക്കാം. പക്ഷേ ഹസ്ബൻഡായി വരുന്ന പുള്ളിക്ക് ചിലപ്പോ സച്ചൂട്ടൻ ഒരു പ്രശ്നമായേക്കാം. ആദ്യമൊക്കെ പുതുമോടിക്ക് അയാൾ എല്ലാം വഴങ്ങിയെന്ന് വരും. പിന്നെ പിന്നെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അയാൾ സച്ചൂട്ടനോട് വഴക്കിടും. ചിലപ്പോ തല്ലിയെന്നും വരും. അത് ചിലപ്പോ വസുധയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലെന്നും വരും. എല്ലാം സഹിക്കേണ്ടിയും വരും. പത്രത്തിൽ വരുന്ന വാർത്തകളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? രണ്ടാനച്ഛൻ്റെ ക്രൂരതകൾ. തീ കൊണ്ട് പൊള്ളിച്ചു, അടിച്ച് ശരീരമാകെ പൊട്ടിച്ചു, അങ്ങനെയൊക്കെ. ഉപ്പിനോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്.
ഒരു പെണ്ണിന് ഈ സമൂഹത്തിൽ ജീവിക്കാൻ ഒരാണിന്റെ തുണ കൂടിയേ തീരൂന്ന് ഏതെങ്കിലും നിയമപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ വക്കീലെ?
എവിടെയെങ്കിലും ഒരു പണിയെടുത്ത് എന്റെ മകനെ പൊന്നുപോലെ ഞാൻ നോക്കും.
സാധാരണ ഡിവോഴ്സിന് വരുന്നവരോട് ഞാനിത്ര ഡീപ്പായിട്ടൊന്നും പറയാൻ നിൽക്കാറില്ല. പക്ഷെ തൻ്റെ കാര്യത്തിൽ എനിക്ക് ശരിക്കും വിഷമമുണ്ട്. അതാ ഒന്ന് റീതിങ്ക് ചെയ്യാൻ പറഞ്ഞത്.
ആ വീട്ടിലെ അനുഭവങ്ങൾ എന്നെ അത്രയ്ക്ക് അകം പുറം പൊള്ളിച്ചിട്ടുണ്ട് വക്കീലെ. പലപ്പോഴും ഒരു അഭയാർത്ഥിയെ പോലെ ഞാൻ ആ വീട്ടിൽ കഴിയുന്നേ. താലികെട്ടിയ ഭർത്താവ് മറ്റൊരു പെണ്ണിനോടൊപ്പം കഴിയുന്നത് ഏത് പെണ്ണിനാ സഹിക്കാൻ കഴിയുക? എന്റെ കുഞ്ഞിനും എനിക്ക് നേരിട്ട അവഗണന പറഞ്ഞ വക്കീലിന് ചിലപ്പോ മനസ്സിലാവില്ല.
I know I know ഒരു ഡിവോഴ്സ് ഒഴിവാക്കാൻ എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്. Please forget it. അപ്പോൾ ഞാൻ ശ്രമിച്ചത് സെക്ഷൻ തേർട്ടീൻ ബിക്ക് വേണ്ടിയാണ്, അതായത് ഒരു മ്യൂച്വൽ ഡിവോഴ്സിന്. പക്ഷേ താൻ പറഞ്ഞിടത്തോളം അതിന് സാധ്യത കുറവാണ്. പിന്നെ തനിക്ക് ആ വീട്ടിൽ നേരിട്ട മാനസിക ബുദ്ധിമുട്ടുകൾ വെച്ച് നമുക്കൊരു ക്രൂവൽറ്റി ഗ്രൗണ്ട് ലെവൽ ഡിവോഴ്സിന് മൂവ് ചെയ്യാം.
അത് അത് നമുക്ക് എളുപ്പമാവോ വക്കീലെ?
നോക്കാം. പക്ഷേ എല്ലാം തീരുമാനിക്കേണ്ടത് കോടതിയല്ലേ? നമ്മൾ പറയുന്ന കാര്യങ്ങൾ കോടതിക്ക് കൂടി കൺവിൻസിംഗ് ആവണം. എന്നാലേ അനുകൂലമായൊരു വിധി നമുക്ക് കിട്ടൂ. Okay, I will try to my level best. അപ്പോ എനിക്ക് കൺഫ്യൂഷൻ കൂടാതെ മുന്നോട്ട് പോകാമല്ലോ അല്ലേ?
തീർച്ചയായും. എനിക്കില്ലാത്ത കൺഫ്യൂഷൻ വക്കീലിനും വേണ്ട.
അപ്പോൾ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിപ്പിക്കാം.
അത് വസുധയല്ലേ? അവളെന്താ ഇവിടെ?
വസുധ. ആ
ആ, എന്താ സാർ?
വസുധേ, നമ്മൾ സംസാരിച്ചപ്പോ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. എനിക്ക് നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി തരണം. ഓഫീസിലത് കാണുന്നില്ല, അതുകൊണ്ടാ.
ഓക്കെ സാർ, ചെയ്യാം.
ഉം ശരി.
വസുധേ, വസുധ എന്താ ഇവിടെ?
അത് ഞാൻ വക്കീലിനെ കാണാൻ പോയതായിരുന്നു. അപ്പോ വക്കീലിനോട് എന്തോ കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വഴി വെച്ച് കണ്ടതാ.
ഓ, വക്കീലിനെ കാണാൻ ഇറങ്ങിയതാണല്ലേ?
ഉം.
എന്താ ഡിവോഴ്സിന് കൊടുക്കാനാണോ? അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് പോരെ. കാരണം നിങ്ങൾക്ക് പോവാൻ വേറെ ഒരിടവുമില്ല, അതോർമ്മ വേണം.
ഇനി ഒരിക്കലും അയാളുടെ ഭാര്യയായിട്ട് തുടരാൻ എനിക്ക് കഴിയില്ല. അത് അവിടെ ചെന്ന് കയറിയ ദിവസം തന്നെ ഞാൻ മനസ്സിലാക്കിയതാ. അങ്ങനെയുള്ളപ്പോ ഡിവോഴ്സ് തന്നെയാ നല്ല വഴിയും തോന്നി.
ആലോചിച്ചെടുത്ത തീരുമാനമാണോ? ഓക്കെ, വസുധയുടെ ഇഷ്ടം. സനീഷിനോട് ഒന്നുകൂടി സംസാരിക്കായിരുന്നില്ലേ?
എനിക്ക് താല്പര്യമില്ലാത്തൊരു ബന്ധത്തിൽ ഒന്നല്ല ഒരായിരം വട്ടം സംസാരിച്ചാലും ഒന്നും മാറില്ല.
അപ്പോ വക്കീലിനോട് ജീവനാംശം വാങ്ങിത്തരാൻ പറയണം. മറ്റൊരു വഴി കിട്ടുന്നവർ ജീവിക്കണ്ടേ?
എന്റേതായ കുറച്ച് കാശ് അവരുടെ കയ്യിലുണ്ട്. അതല്ലാതെ അയാളുടേതായിട്ടൊരു ചില്ലി പൈസ പോലും എനിക്കും എന്റെ മോനും വേണ്ട.
അങ്ങനെയല്ല വസുധ, അത് തനിക്ക് അവകാശപ്പെട്ടതാ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അതിനേക്കാളും അവകാശമായിട്ട് കരുതിയ ഒന്നാ അയാളുടെ ഭാര്യാ പദവി. അത് പോയില്ലേ, പിന്നെന്താ?
വസുധയുടെ കാര്യം ഓർക്കുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇങ്ങനൊരു ഗതി ഒരു പെണ്ണിന് വരരുത്.
സഹതാപ വാക്കുകൾ കേട്ട് ഞാൻ മടുത്തു ദീപു. ആദ്യമൊക്കെ ഇത് കേൾക്കുമ്പോ എനിക്കൊരു ബലം തോന്നുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഈ പറയുന്നവർക്കൊക്കെ അത് വെറും നാവിനുള്ളൊരു എക്സസൈസ് മാത്രമാണെന്ന്. ഇപ്പൊ അത് കേൾക്കുന്നത് തന്നെ എനിക്ക് വെറുപ്പാ.
അയ്യോ, എന്നാ ഗണത്തിൽപ്പെടുത്തരുത് കേട്ടോ. ഞാൻ നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞത്.
ഏ, ഞാനങ്ങനെ ദീപുവിനെ മാത്രമായിട്ട് പറഞ്ഞതല്ല, മൊത്തത്തിൽ പറഞ്ഞതാ. ദീപുവിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോ ഒരാവശ്യമായി പോയിട്ടൊന്ന് ഒഴിക്കാം. അപ്പോഴാ വസുധയെ കണ്ടത്.
ഉം, പോട്ടെ.
സനീഷേ, സൂര്യ ട്രേഡേഴ്സിന്റെ പേയ്മെന്റ് ഇന്ന് വിട്ടോളം അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്.
സൂര്യ ട്രേഡേഴ്സിന്റെ പേയ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. അവരുടെ കഴിഞ്ഞ ഡീലിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഇതുവരെ ക്ലിയർ ചെയ്തിട്ടില്ലല്ലോ.
അത് ഞാനും അമ്മാനും കൂടി സംസാരിച്ച് ക്ലിയർ ചെയ്തു.
ആ, നിങ്ങൾ ഡീൽ ചെയ്ത കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നെയും കൂടി അറിയിക്കണ്ടേ?
അത് തനിക്ക് മെയിലിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കിട്ടിയില്ലേ?
അത് അത് കിട്ടിയ ഞാൻ ഈ ചോദ്യം ചോദിക്കില്ലല്ലോ.
ആ, പറയാൻ മറന്നു, തനിക്കൊരു സാഡ് ന്യൂസ് ഉണ്ട്. തന്റെ മുൻ വൈഫിനെ ഞാനിന്ന് കണ്ടു. അവള് വക്കീലെ കണ്ടിട്ടുള്ള വരവാ. സംഗതി ഡിവോഴ്സാണെന്ന് തോന്നുന്നു.
അതിനിപ്പോ എന്താ, അവക്ക് ഡിവോഴ്സ് വേണമെന്ന് തോന്നിക്കാണും. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിനിപ്പോ എനിക്കെന്താ?
അവള് ഡിവോഴ്സ് വാങ്ങിച്ചാൽ തന്റെ പ്ലാനെല്ലാം പൊളിയുമല്ലോ. അവളുടെ കാശും മറ്റും തിരിച്ചു കൊടുക്കണ്ടേ?
അതിനാരാ അവളുടെ കാശ് വാങ്ങിയേ? അതൊക്കെ അവളുടെ കയ്യിൽ തന്നെ കാണും. എനിക്കാരുടെയും കാശ് വേണ്ട
അത് ചുമ്മാ. ആ കാശ് കണ്ടിട്ടല്ലേ താൻ പുതിയ പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തത്?
എന്നാര് പറഞ്ഞു? ആരുടെങ്കിലും കാശ് കണ്ട് മാത്രം പ്ലാൻ ചെയ്യാൻ ഞാൻ തന്നെ പോലെ മണ്ടനല്ല.
ഏതായാലും വസ്തുയുടെ പോക്ക് കണ്ടിട്ട് തന്നെ മൂടോടെ കൊണ്ടുപോകുന്ന ലക്ഷണ. താനൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ.
അതെ, എന്റെ കാര്യത്തിൽ തനിക്ക് ഭയങ്കര കെയറാണല്ലോ. ഇത്രയും കെയർ താൻ ഈ കമ്പനി കാണിച്ചിരുന്നെങ്കിൽ ഈ കമ്പനി എവിടെ എത്തിയേനെ?
കമ്പനിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് വേണ്ട പോലെ നടന്നോളൂ. നമ്മൾ സംസാരിക്കുന്നത് ഇപ്പൊ തന്റെ കാര്യമല്ലേ?
ഈ കമ്പനിയിൽ തനിക്ക് പിടിപ്പത് പണിയില്ലേ? അതിനിടയ്ക്ക് ഇതുപോലുള്ള ഭാരിച്ച കാര്യങ്ങളെടുത്ത് തലയിൽ വെക്കണോ? അവനവന്റെ കാര്യം നോക്കി എവിടെയെങ്കിലും കുത്തിരുന്നാ പോരെ?
എന്തെങ്കിലും പ്രശ്നമായ നാലാളറിഞ്ഞാലേ നാറ്റ കേസാ തനിക്ക്. അത് നമ്മുടെ കുടുംബത്തിന് തന്നെ നാണക്കേടാ.
ആ നാണക്കേട് നിന്നോട് ചുമക്കാൻ ഞാൻ പറഞ്ഞോ?
എന്റെ അമ്മാവന്റെ മകളാണല്ലോ തന്റെ ഇപ്പോഴത്തെ ഭാര്യ. അതാ കുഴപ്പം.
എടാ, നിനക്കിത് എന്തിന്റെ കേടാടാ? കുറെ നേരമല്ലേ നീ ഇങ്ങനെ ചൊറിയാൻ തുടങ്ങിയിട്ട്. ഇനി നീ സംസാരിച്ചാ എന്റെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും.
ചുമ്മാ വിരട്ടാതെ സനീഷ്, ഇനി തന്റെ ഏത് മുഖ കാണിക്കാനുള്ളത്? തന്റെ ഏറ്റവും വൃത്തികെട്ട മുഖ ഇപ്പൊ എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലും വൃത്തികെട്ടതേ ഇനി സ്വപ്നങ്ങളിൽ മാത്ര.
അമ്മാവന്റെ കമ്പനിയാണെന്ന് കരുതി ആ അധികാരം കൊണ്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ.
വന്നാ നീ എന്ത് ചെയ്യടാ? കാണിക്കടാ, കാണിക്ക.
ഇതാ നോക്ക്, നിലയില്ലാ കയത്ത് മുങ്ങിക്കൊണ്ടിരിക്കുന്നവനാ ഞാൻ. അതിനിടയ്ക്ക് എന്റെ ദേഹത്ത് ആര് തൊട്ടാലും ഞാൻ അവനെയും കൊണ്ടേ പോവൂ.
ഓ പിന്നെ
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഇനി എന്റെ വഴിയിലെങ്ങാനും നിന്നെ കണ്ടാ കൊന്നുകളയും ഞാൻ, കേട്ടോടാ മരുമകനെ.
അച്ഛാ, അച്ഛൻ എപ്പോഴാ വരിക?
മോളെ, അച്ഛൻ്റെ ജോലി തിരക്കൊന്ന് കഴിയട്ടെ, എന്നിട്ട് അച്ഛൻ പെട്ടെന്ന് അങ്ങോട്ട് വരാം കേട്ടോ. അച്ഛൻ വരുമ്പോ എന്താ കൊണ്ടുവരേണ്ടേ?
കൊറേ ചോക്ലേറ്റ് വാങ്ങണം, സച്ചൂട്ടന് ടോയ് വാങ്ങണം.
ഉം
അച്ഛൻ വരുമ്പോ അത് കൊണ്ടുവരണേ.
വാങ്ങാടെ കുട്ടാ, അച്ഛൻ വരുമ്പോ എല്ലാം വാങ്ങാം കേട്ടോ.
അച്ഛൻ ഞങ്ങളെ കൂട്ടാൻ വേഗം വരണം. ഞങ്ങൾ അച്ഛൻ്റെ കൂടെ വരാൻ നിൽക്കുക ഇവിടെ.
വരാം, അച്ഛൻ വേഗം വരാം കേട്ടോ. അല്ല, സച്ചു എന്താ ഒന്നും പറയാത്തെ?
എന്റെ അടുത്ത് ഇരിപ്പോണ്ട് അച്ഛാ, ഞാൻ കൊടുക്കാം. ഇന്നാ സച്ചു അച്ഛനാ.
അങ്കിളെ, അങ്കിൾ എപ്പോഴാ ഞങ്ങളെ കൊണ്ടുപോകാൻ വരിക?
വേഗം വരാം മോനെ, എല്ലാരെയും കൊണ്ടുപോവാൻ അങ്കിള് വേഗം വരുന്നുണ്ട് കേട്ടോ. അതുവരെ നല്ല കുട്ടികളായിട്ട് ഇരിക്കണം, അമ്മയെ വിഷമിപ്പിക്കരുത്. സച്ചുട്ടാ, അമ്മ എവിടെ?
അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കൊടുക്കാം അങ്കിളെ. ദാ അമ്മേ.
ഞാൻ വക്കീൽ ഓഫീസിൽ പോയിരുന്നു. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീരുമാനമാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. എടോ, താൻ ടെൻഷനൊന്നും ആവണ്ട, എല്ലാം നമുക്ക് അനുകൂലമായിട്ട് നടക്കും തന്നെയാ വക്കീൽ പറയുന്നത്.
വക്കീലെന്നെ വിളിച്ചിരുന്നു. അവർക്കറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയും ചെയ്തു. ബാക്കി കാര്യങ്ങളൊക്കെ സാറിനോട് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ആ, എല്ലാം ശരിയാവോടോ. ഇപ്പോ അതൊന്നും ഓർത്ത് താൻ വിഷമിക്കണ്ട. എനിക്ക് കുഞ്ഞുങ്ങളെ കാണണമെന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാവട്ടെ. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. പിന്നെ എനിക്ക് കുറച്ച് വർക്കൊക്കെ തീർക്കാനുണ്ട്. എന്നാ ഞാൻ പിന്നെ വിളിക്കാം. കുഞ്ഞുങ്ങളോടൊക്കെ പറഞ്ഞു കേട്ടോ.
Stone paper pencil paper scissor.
വസുധേ, നീ ഡിവോഴ്സിനൊരു വക്കീലിനെ കണ്ടിരുന്നോ? പെട്ടെന്ന് എന്തെങ്കിലും ഒരു തീരുമാനം?
ഞാൻ വക്കീലിനെ കണ്ടിരുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടു വർഷം മുമ്പേ മരിച്ചു കഴിഞ്ഞവളല്ലേ. മുൻ ഭാര്യ എന്നുള്ള നിങ്ങളുടെ അധികാരം കാണിക്കാൻ ഇനി ആ പദവിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ആ ബാധ്യത അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിച്ചു.
നിനക്കിപ്പോ ഒരു തീരുമാനം എടുക്കാനുള്ള തന്റെ ഇടമൊക്കെ ആയെന്ന് മനസ്സിലായി. എല്ലാവരും ബാധ്യത അതിന്റെ പുറകിലുള്ള കാരണവും എനിക്കറിയാം. അതെന്താണെന്ന് ഞാനിപ്പോ കണ്ടല്ലോ.
നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല.
നിന്നെ മുമ്പിൽ നിർത്തി കളിക്കുന്നത് ആരാണെന്ന് എനിക്കറിയാം. അവന്റെ ധൈര്യത്തില് അധികം നീളിക്കണ്ട. നീ ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞിനെ നിനക്ക് ഞാൻ വിട്ടുതരുമെന്ന് കരുതണ്ട. എന്റെ മോൻ ഈ വീട്ടിലാണ് ഉണ്ടാവേണ്ടത്. അവനെ വേണ്ടവർക്ക് ഇവിടെ നിൽക്കാം, അല്ലാത്തവർക്ക് പോവാം. അത് നീ എപ്പോഴും ഓർത്താ നല്ലത്.
Stone, paper, pencil, paper, scissor.
നിയമപരമായി വേർപിരിയാതെ വസുധ ആ വീട്ടിൽ കഴിയുമ്പോൾ ഇനി എന്തൊക്കെ വെല്ലുവിളികൾ നേരിടേണ്ടി വരും?
അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ മകനെ വീണ്ടും ആ പഴയ സ്ഥാനത്ത് കാണാൻ പറ്റില്ല.
വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും പേരിൽ മകളെ മറ്റൊരു സ്ത്രീയുടെ കൂടെ വിടാൻ തയ്യാറായ Giri, വാശിയുടെയും അഭിമാനത്തിന്റെയും പേരിൽ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന മുകുന്ദൻ മേനോനും രജിതയും. പോരാട്ടം മുറുകുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്ന ത്രസിപ്പിക്കുന്ന നിമിഷങ്ങൾക്കായി കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
മുകുന്ദൻ മേനോന്റെ ഏറ്റവും വലിയ സ്വപ്നം മകൾ സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഒപ്പം ബിസിനസ് സാമ്രാജ്യം വലുതാക്കുക എന്നുള്ളത്. ഇത് രണ്ടും ഇപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല. മരുമകൻ ആകെ കുഴപ്പത്തിലാണ്. വലിയ കള്ളുകൂടിനായി പോയി സ്വന്തം കമ്പനിയുടെ പണം മുഴുവൻ എടുത്ത് മറിച്ചു വിൽക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? എന്താ ചെയ്യണ്ടേ പറയൂ.
ചേട്ടൻ ചോദിച്ചില്ലേ ചോദ്യം, അതിൻ്റെ ഉത്തരം കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തുക.